ക്യാപിറ്റലിസത്തെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ആക്ഷേപങ്ങൾ വരാറുണ്ട്. ആ ആക്ഷേപങ്ങളിലേക്ക് തന്നെ പോവാം. ഒന്ന്, ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നതാണ് ക്രോണി ക്യാപിറ്റലിസം. എന്താ സംഗതി? ക്രോണി ക്യാപിറ്റലിസം യഥാർത്ഥത്തിൽ ക്യാപിറ്റലിസത്തിന്റെ ഒരു ന്യൂനതയല്ല. അത് ക്യാപിറ്റലിസം ഏത് വ്യവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്, ആ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന പുഴുക്കുത്തുകളാണ് ക്രോണിന് അടിസ്ഥാനമായിട്ട്. അതിസമ്പന്നരായിട്ടുള്ള വ്യവസായികളും വ്യാപാരികളും കുത്തകകളുമായിട്ടുള്ള ഭരണാധികാരികളുടെ ലൈസണാണ്. അവർ ചങ്ങാത്തത്തിലാവുന്നു. ചങ്ങാത്തത്തിലാവുമ്പോൾ എന്താണ്? പലതും സുതാര്യമായ രീതിയിലുള്ള വ്യാപാര വിനിമയങ്ങളോ കരാറുകളോ ഉണ്ടാകുന്നില്ല. ഗവൺമെന്റിന്റെ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നു. അതനുസരിച്ച് കുത്തകകൾ ഉൽപാദനം ക്രമീകരിക്കുന്നു, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നു, സപ്ലൈ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതുകൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്? ഒന്നാമതായിട്ട് അവിടെ ഉണ്ടാകുന്നത് ജനറൽ വെൽഫെയർ എന്ന് പറയുന്ന ഒരു ഒരു ഐഡിയ ഉണ്ട്. എല്ലാവരുടെയും പൊതുക്ഷേമം എന്നുള്ള ഒരു ആശയം അവിടെ ദുർബലപ്പെടുകയാണ്. കുറച്ച് പേരുടെ ക്ഷേമം മാത്രമായി മാറും. രണ്ട്, ഇത് വളരെ വേസ്റ്റ്ഫുൾ ആണ്. കാരണം ഒരു ടെൻഡർ കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ സാധ്യതയുള്ള ഒരുപാട് പേരുണ്ടായിരിക്കെ ടെൻഡർ തന്നെ ഇല്ലാതാക്കുകയോ ടെൻഡറിൽ കൃത്രിമം കാണിക്കുകയോ പരസ്യം വേണ്ടത്ര കൊടുക്കാതിരിക്കുകയോ വിവരം മുൻകൂട്ടി ലീക്ക് ചെയ്യുകയോ ചെയ്തുകൊണ്ട് ഈ കമ്പനികളുമായിട്ട് ഗവൺമെന്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഭരണാധികാരികളോ കൈകോർക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരുപാട് പൈസയ്ക്ക്, അതേ വേണ്ടിയിരുന്നതിലും കൂടിയ തുകയ്ക്ക് അത് നടപ്പിലാക്കേണ്ടി വരും. ഇവന്മാർക്കും ലാഭം, ഭരണാധികാരികൾക്കും ലാഭം. മറ്റൊന്നുള്ളത് it's corruption, അഴിമതി. ഓഫ് കോഴ്സ് അതുണ്ടാക്കുന്നുണ്ട്. കോമ്പറ്റീഷൻ ഇല്ലാതാക്കുന്നു, അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഇപ്പൊ നിങ്ങൾക്കൊരു ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുക, ത്രീ ജി ഫോർ ജി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? നമ്മൾ ത്രീ ജി ആണ് കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഫോർ ഫോർ ജിയിൽ എന്താ പ്രശ്നം? ഇത് കുറെ ആളുകൾക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ ഈ ബിഡുകൾ കേട്ടിട്ടുണ്ടോ? ബിഡുകൾ ഒരു പ്രത്യേക പദ്ധതിക്ക് ഓരോരുത്തരും കോട്ട് ചെയ്യാൻ പറയും. ഇപ്പൊ കോട്ട് ചെയ്യാൻ പറയുന്ന തുകയെല്ലാം എഴുതിയിടും. അപ്പോൾ കുലുക്കി കുത്തിയിട്ട് എടുക്കും. ഏറ്റവും കൂടിയ തുക ആരാണ് കോട്ട് ചെയ്ത് അവർക്ക് കൊടുക്കും. അപ്പൊ ഏറ്റവും കൂടിയ തുക ഏതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? നിങ്ങൾക്ക് അറിയാൻ കഴിയില്ലല്ലോ. പക്ഷേ നിങ്ങൾ അംബാനിയാണ്. ജസ്റ്റ് ഫോർ ഫോർ ഞാൻ അംബാനി അങ്ങനെ ചെയ്യുന്നു എന്നോ ചെയ്യുന്നില്ല എന്നോ അല്ല ഞാൻ പറയുന്നത്, ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നു. ഒരു ബിഡ് വരുന്നു, അംബാനി പിന്തുണയ്ക്കുന്ന ഒരു കമ്പനി, അംബാനിയുടെ കമ്പനി തന്നെ ആവണമെന്നില്ല. പത്ത് കോടി ഒരാൾ പറയുന്നു, വേറൊരാൾ പതിനൊന്ന് കോടി പറയുന്നു, വേറൊരാൾ പതിനഞ്ച് കോടി പറയുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ പറയുന്ന ആൾക്ക് ഈ ഈ ബിഡ് കൊടുക്കുള്ളൂ. അപ്പൊ നിങ്ങളുടെയൊക്കെ ഗവൺമെന്റ് പറയുകയാണ്, ഇതുവരെ വന്ന ബിഡ് എല്ലാം കൂടെ മാക്സിമം പതിനാറ് കോടി വന്നിട്ടുള്ളൂ, ഒരു പതിനാറ് കോടി ഒരു രൂപ എഴുതിയിടാൻ പറയും. നിങ്ങൾ എഴുതിയിടുന്നു, നിങ്ങൾ അവിടെ പോകുന്നു, നിങ്ങൾക്ക് ഇത് കിട്ടുന്നു. ലീക്കിംഗ് ഇൻഫർമേഷൻ. ഈ പതിനാറ് കോടി ഒരു രൂപയുടെ ബിഡ് എഴുതിയിടാൻ പറഞ്ഞവന് അവന് നിങ്ങൾ കൊടുക്കുന്നു, അവൻ മറ്റവർക്ക് കൊടുക്കുന്നു, എല്ലാവരും ഹാപ്പി. കറപ്ഷൻ. ഈ ക്രോണിക് ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിനും ഏതൊരു സമൂഹത്തിനും വലിയ പ്രശ്നമാണ്. ഇത് ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയുടെ മാത്രം പ്രശ്നമല്ല, ഇതിനേക്കാൾ ദൂഷിതമായി സോഷ്യലിസ്റ്റ് വ്യവസ്ഥകളിൽ ഈ ക്രോണീസം വർക്ക് ചെയ്യുന്നുണ്ട്. ഊഹിക്കാം, ഞാൻ പറഞ്ഞില്ലേ, ലിമോസിൻ കാറുകളിൽ സഞ്ചരിക്കുന്നത് പാർട്ടി നേതാക്കൾ മാത്രമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് സമ്പത്തിന്റെ കേന്ദ്രീകരണം പാർട്ടിയിലും സ്റ്റേറ്റിലും ഉണ്ടാവുമ്പോൾ അവിടെ ഉണ്ടായ തീരുമാനങ്ങളുടെ ഗുണഭോക്താക്കളായിട്ട് മാറുന്നത് കുറച്ച്, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ. ഇതാണ് ക്രോണി ക്യാപിറ്റലിസം എന്ന് നമ്മൾ പൊതുവിൽ പറയുന്നത്. ഇതൊരു ദുഷിച്ച അവസ്ഥയാണ്. ഇത് യഥാർത്ഥത്തിൽ അതിന്റെ കാരണം ക്യാപിറ്റലിസം എന്ന് പറയുന്നത് തുറന്ന മത്സരമാണ്. പക്ഷെ തുറന്ന മത്സരം റദ്ദ് ചെയ്തുകൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേതൃത്വം, അധികാര നേതൃത്വമാണ് ക്രോണി ക്യാപിറ്റലിസത്തിന് ഇതാവുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ പറയാറുണ്ട് അംബാനികളും മോദിയുമായിട്ടുള്ള ബന്ധം. അംബാനികളും മോദിയുമായിട്ടുള്ള ബന്ധം ഇപ്പൊ നമ്മൾ കാണുന്നത്. പണ്ടേ ഇവിടെയുണ്ട്. ബജാജും കോൺഗ്രസുമായിട്ടുള്ള ബന്ധമുണ്ട്, ടാറ്റയും ബിർളയുമായിട്ടുള്ള. ഇവിടെയുള്ള അതിസമ്പന്നന്മാർ എപ്പോഴും, ഇവിടെ മാത്രമല്ല എവിടെയും അതിസമ്പന്നന്മാർ അധികാരികളുമായി അനുരാഗത്തിലായിരിക്കും എന്നുള്ളതാണ്. രണ്ടു കൂട്ടർക്കും ബെനിഫിറ്റ്. This A corruption. ഇത് ക്യാപിറ്റലിസത്തിന്റെ പ്രശ്നമല്ല യഥാർത്ഥത്തിൽ, അത് നമ്മളുടെ ഒരു വൈകാരികതയുടെ, നമ്മുടെ ഒരു വികാര ഘടനയുടെ പ്രശ്നമാണ്.